നമസ്കാരം. റിപ്ലൈ തരൂ. നമസ്കാരം. ഇത്രയും പേരുണ്ട്, ഈ ശബ്ദം പോരാ. നമസ്കാരം. ആ കലക്കി. ആദ്യം തന്നെ ഇവിടെ ഈശ്വര പ്രാർത്ഥന പാടിയ ആ കുട്ടിക്ക് നല്ലൊരു കൈയടി കൊടുത്തേ. അതായത് നമ്മളൊരു ഇതൊരു ഡിവൈനായിട്ടുള്ളൊരു പ്രോഗ്രാമാണല്ലോ. ആ പ്രോഗ്രാമിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ കണ്ണടച്ചിങ്ങനെ നിന്നപ്പോൾ സത്യമായിട്ടും പ്രാർത്ഥന ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അത്രയും ആത്മീയമായിട്ടാണ് ആ കൊച്ച് പാടിയത്. അതിനാണ് ആദ്യത്തെ കയ്യടി. ഇനി നിങ്ങളുടെ മുമ്പിൽ ഇവിടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന എന്റെ മുമ്പിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. വലിയൊരു സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ വിഷ്ണു സാറ് ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതിനൊരു വലിപ്പം എനിക്ക് ആ സമയത്ത് സത്യത്തിൽ കിട്ടിയിരുന്നില്ല. എന്താണ് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്ന് ഞാൻ ഇവിടെ വന്നിട്ടാണ് സത്യത്തിൽ അറിഞ്ഞത്. അതിലേറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഇവിടെ ഈ ഈ പറയുന്ന നാല് കൊല്ലത്തിനിടയിൽ ഇരുപത്തിയാറോളം പ്രോഗ്രാമുകൾ ഇവരായിട്ട് കണക്ട് ചെയ്ത് നടത്തി. അതിൽ ഇവിടെ ഇരിക്കുന്ന ഒരാൾ പോലും കൈയടിക്കാതിരിക്കരുത് ഈ ഒരു ഒറ്റ കാര്യത്തിന്. നമ്മൾ വിജയിച്ചവരെ ആദരിക്കുന്ന ചടങ്ങാണിത്. വിജയിച്ചവരെ എല്ലാ ആദരവോടും കൂടി ബഹുമാനത്തോടും കൂടി പറയുന്നു. തോറ്റവർക്കും അവരെ സേ പരീക്ഷ എഴുതിച്ച് ജയിപ്പിക്കാനുള്ള ഒരു ശ്രമം ഇവിടുന്ന് നടത്തിയിരുന്നു ഇല്ലേ? അതിന് ഒരാൾ, ഇവിടെ എല്ലാവരും കൈയടിക്കണം, ഒരാൾ ഒഴിവാവരുത്. കാരണം ഇത് ജയിച്ചവൻ്റെ മാത്രം ലോകമല്ല, തോറ്റവൻ്റെയും കൂടി ലോകമാണ്. അത് ഓർമ്മിപ്പിച്ചിട്ട് അവരെ മുന്നിലേക്ക് എത്തിക്കാൻ കാണിച്ച ആ മനസ്സിനാണ് എൻ്റെ ആദ്യത്തെ കൈയടി സാർ. പിന്നെ സാറ് ഞെട്ടിച്ച് കളഞ്ഞോട്ടെ എന്നെ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ പാട്ടൊക്കെ സാറിന് അറിയായിരുന്നു. എന്തായാലും അതും വലിയ ഗംഭീരമായി. ഇവിടെ എന്നെ നടനായിട്ടും അല്ലെങ്കിൽ തിരക്കഥാകൃത്തായിട്ടൊക്കെയാണ് കൂടുതലും എന്നെ പരിചയപ്പെട്ടത്. നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നതും ബമ്പർച്ചിരിയിലെ ജഡ്ജസായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇനി ഇവിടെ അറിയാത്തൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ചെറുതായിട്ട് ഒരു അധ്യാപകനായിരുന്നു. ആ കൈയടിച്ചോളൂ. അവിടെ ഇരിക്കണ ഒരു ചേച്ചി ഒറ്റ ചിരി, ഇവനാ അധ്യാപകനാന്ന്. അമ്മച്ചിയാണ് ഞാൻ അധ്യാപകനായിരുന്നു. അതായത് എറണാകുളം ഗേൾസ് സ്കൂളിൽ രണ്ട് കൊല്ലം ഹിന്ദി ഐച്ഛിക വിഷയത്തിൽ ഞാൻ അധ്യാപകനായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഞാൻ B A, M A, M Phil, B Ed ഒക്കെ കഴിഞ്ഞ ഒരാളാണ്. കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ.
എന്നും പറഞ്ഞ് എന്നോടൊന്നും ഹിന്ദി ചോദിക്കരുത്, മുझे കുച്ച് നഹി മാലൂം. കാരണം ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് പത്ത് കൊല്ലത്തിന് മുകളിലായി, എറണാകുളം ഗേൾസ് സ്കൂളിലായിരുന്നു. ഇനി എന്തുകൊണ്ടാണ് ഞാനിവിടെ, ഞാൻ ചിലപ്പോൾ എല്ലായിടത്തും അധ്യാപകനാണെന്നുള്ള കാര്യം അങ്ങനെ പറയാറില്ല, പക്ഷെ ഇവിടെ പറയണമെന്ന് എനിക്ക് തോന്നിയത്, എൻ്റെ ആഗ്രഹം എപ്പോഴും സിനിമയിൽ വരണമെന്നായിരുന്നു, എൻ്റെ കുഞ്ഞുനാൾ പോലുള്ള ആഗ്രഹം. അന്നെനിക്ക് ഈ വയ്യായ്മ ഉണ്ടെന്നുള്ള കാര്യം പോലും എനിക്ക് അറിയാത്ത പ്രായത്തിൽ ഞാൻ തീരുമാനിച്ചതാണ് എനിക്ക് നടനാവണം, നായകനാവണം എന്നുള്ളത്. അതിൻ്റെ പുറകെയായിരുന്നു ഞാൻ വർഷങ്ങളോളം. അതിനു വേണ്ടിയിട്ട് ഞാൻ കലാഭവനിൽ പോയി, അവിടെ കലാഭവനിൽ പഠിച്ചു, പിന്നീട് ഞാൻ അവിടെ അധ്യാപകനായി. എല്ലാത്തിൻ്റെയും ആഗ്രഹം ഈ പറഞ്ഞ പോലെ എനിക്ക് എന്നെങ്കിലും സിനിമയിൽ വരണം. കാരണം സിനിമ ഒരു ഗ്ലാമർ ലോകമാണ്. ഈ കാണുന്ന ഭംഗിയൊന്നും സത്യത്തിൽ അതിനില്ല. കാരണം ബാലികേറാ മലയാണ്. അതിലൊരു കുഞ്ഞു വേഷം കിട്ടാൻ പോലും ഒരു ഡയലോഗ് കിട്ടാൻ കൊതിക്കുന്ന പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജീവിക്കുന്ന ആളുകളുള്ള ആ നാടാണിത്. അവിടെ എന്നെപ്പോലൊരാൾക്ക് എങ്ങനെ എൻട്രി ഉണ്ടാവും എന്നുള്ള എൻ്റെ സ്വയം ചോദ്യത്തിൽ നിന്നാണ് ഞാനൊരു റൈറ്ററായിട്ട് മാറിയതും അതൊരു ബ്രിഡ്ജാക്കി വെച്ച് ഞാൻ എഴുത്തിലേക്ക് കടക്കുന്നതും പിന്നീട് അതെൻ്റെ വരുമാനമായി വന്നു. അപ്പോൾ എൻ്റെ അപ്പനും അമ്മയും, അതാണ് ഞാൻ പറയാൻ വന്ന പോയിന്റ്, എൻ്റെ അപ്പനും അമ്മയ്ക്കും എപ്പോഴും ഈ കല മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ വിദ്യാഭ്യാസവും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരു നിർബന്ധമുണ്ടായി. അതുകൊണ്ട് എൻ്റെ അപ്പനും അമ്മയ്ക്കും കൊടുത്ത വാക്കിൻ്റെയും കൂടിയാണ് ഞാൻ അധ്യാപകനായിട്ട് ആ ഡിഗ്രി എല്ലാം എടുത്തത്. ഇപ്പം എനിക്ക് എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറമെ ഞാൻ പോവുകയും ചെയ്തു, എൻ്റെ ജോലി അവിടെ ഇപ്പോഴും സുരക്ഷിതമായിട്ടുണ്ട്. എപ്പോഴാണെങ്കിലും എനിക്ക് പോകാം, ആ ജോലിയിലേക്ക് കയറാം. അപ്പോൾ ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇവിടെ പലതവണ പറഞ്ഞു, അത് will Durant പറഞ്ഞ ഒരു വാക്കാണ്. അതായത് നമ്മളുടെ അറിവില്ലായ്മയുടെ പടിപടിയായിട്ടുള്ള തിരിച്ചറിവാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പറയും. നമ്മുടെ അറിവില്ലായ്മയുടെ പടിപടിയായിട്ടുള്ള തിരിച്ചറിവാണ്. അതിൽ നമ്മൾ കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതി ജയിക്കൽ മാത്രമല്ല വിദ്യാഭ്യാസം. അടുത്തിരിക്കുന്ന കൂട്ടുകാരൻ്റെ കണ്ണീര് കാണുന്ന വിദ്യാഭ്യാസമാണ്, അവൻ്റെ വേദന മനസ്സിലാക്കുന്ന വിദ്യാഭ്യാസമാണ്, അവൻ്റെ വിശപ്പറിയുന്ന വിദ്യാഭ്യാസമാണ്. ദൈവവും കരുണയും ഒക്കെ വിദ്യാഭ്യാസത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതും കൂടി നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് വേണം ടോട്ടൽ നമ്മൾ ഈ ഈ ഇരിക്കുന്ന ഈ പുതിയ തലമുറയാണ് ഞാൻ കാണുന്നത്. എനിക്കൊന്നും ഒരിക്കലും നല്ല മാർക്ക് മേടിച്ചതിന് എനിക്ക് ഇതുവരെ ഒരു സ്ഥലത്തും അവാർഡ് പോയി കിട്ടിയിട്ടില്ല. കാരണം ഞാൻ നല്ല മേടിച്ചിട്ടില്ല, ഞാൻ എല്ലാവരും അവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇനി നിങ്ങളോട് ആകെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും ഉപദേശമല്ല കേട്ടോ, കാരണം ഉപദേശിക്കാനായിട്ടുള്ള ആളെയല്ല നമ്മൾ. കാരണം ലോകത്ത് മോട്ടിവേ ഇവിടെ പറഞ്ഞു മോട്ടിവേറ്റ് ചെയ്യുന്നു, അങ്ങനെയൊന്നുമില്ല. ആക്ച്വലി ആർക്കും ആരെയും മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇൻസ്റ്റാ റീലിൽ മാത്രം കാണുള്ളൂ മോട്ടിവേഷൻ. കാരണം മോട്ടിവേഷൻ കണ്ട് അഞ്ച് മിനിറ്റ് ഓ അപ്പം തന്നെ ഇറങ്ങിപ്പോവും, ബാറ്ററി ചാർജ് പോലെ. അതാണല്ലോ അവനവൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളല്ലാതെ ആരും ഒന്നും പഠിക്കുന്നില്ല. അപ്പോൾ എനിക്ക് പക്ഷേ റിക്വസ്റ്റ് ഉള്ളത് ഇനി പുതിയ തലമുറയോടും സാറിനോട് അടക്കമുള്ളവരോടാണ്. അത് കുഞ്ഞു റിക്വസ്റ്റാണ്. ഇപ്പം എനിക്കറിയാം ഇവിടെ ഇരിക്കുന്ന പകുതി പേരും ഈ അവാർഡൊക്കെ മേടിച്ചിട്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യത നോക്കിയിരിക്കണവരുണ്ടാവാം, ഇല്ലേ?
കൈവെക്കാവോ? കുറെ ആ ഇപ്പൊ കൈവെക്കൂല, കുറച്ച് പേർക്ക് ഇപ്പൊ അങ്ങനത്തെയാണല്ലോ ഒരു ട്രെൻഡ് കിടക്കുന്നത് അല്ലേ? അതിങ്ങനെ പോകുന്നു. പക്ഷെ നമുക്കൊരിക്കലും നമ്മുടെ കുട്ടികളെയും അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെയും ഒന്നും പറയാൻ പറ്റില്ല. നമ്മളെ കുട്ടികളെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളും ചെയ്യണമല്ലോ, അതാണ് നമ്മളും ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോകുകയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ എവിടെ പോയാലും എനിക്ക് ആകെ പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ പുറകെ നിങ്ങൾ പോവുക. ഹാപ്പിനെസ് എന്ന് പറയുന്ന സാധനമുണ്ട്, സന്തോഷം, അത് എന്ത് ചെയ്താലും ഉണ്ടാവുക. അത് ഇനി വലിയ ആളുകളായാലും അത് പോകാതിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തായാലും ഈ പറയുന്ന connect Kundara M L A merit award രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഔപചാരികമായിട്ട് പ്രഖ്യാപിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു.